അടിയന്തര പ്രാധാന്യമുള്ള സംഗതികൾ ബന്ധപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് പരിഹാരം കാണുന്നതിന് നിയമസഭാ അംഗങ്ങൾക്ക് ലഭ്യമായ ഫലപ്രദമായ ഉപാധിയാണ് ശ്രദ്ധ ക്ഷണിക്കൽ. ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ അടിയന്തര പ്രാധാന്യമർഹിക്കുന്നവ സഭയിൽ അവതരിപ്പിച്ച് സമയബന്ധിതമായി പരിഹാരം കണ്ടെത്തുവാൻ മന്ത്രിമാരല്ലാത്ത അംഗങ്ങൾക്ക് അവസരം നൽകുന്ന ഒന്നാണ് ശ്രദ്ധ ക്ഷണിക്കൽ അഥവാ കോളിംഗ് അറ്റൻഷൻ.
രക്ഷിതാക്കളും കുട്ടികളിലും ബോധവുമായ ആശങ്കയുണ്ടാക്കുന്ന വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞാൻ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കാരണം പ്ലസ് വൺ പ്രവേശന വിഷയത്തിൽ മാതൃകാപരമായ സമീപനം ആ, വിദ്യാഭ്യാസ വകുപ്പ് ഇതിനകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. എങ്കിലും എസ് എസ് എൽ സി പരീക്ഷ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ആ, തുടർന്ന് ആ, തുടർ പഠനം അത് ആ, ഉറപ്പുവരുത്തുന്നത് സംബന്ധിച്ചുള്ള രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളെയും ആശങ്ക പരിഹരിക്കുന്നതിന് പുതിയ ബാച്ച് ഉൾപ്പെടെയുള്ള ആവശ്യകതയുണ്ടെങ്കിൽ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
ശ്രദ്ധ ക്ഷണിക്കൽ അവതരിപ്പിക്കുന്നതിന് സ്പീക്കറുടെ മുൻകൂട്ടിയുള്ള അനുവാദം അനിവാര്യമാണ്. ശൂന്യവേളയിൽ സ്പീക്കർ പേര് വിളിക്കുന്ന സമയത്ത് പ്രശ്നം ഉന്നയിക്കുന്ന അംഗം പ്രശ്നം കാര്യമാത്ര പ്രസക്തമായി അവതരിപ്പിക്കുന്നതും ബന്ധപ്പെട്ട മന്ത്രി അതിന് ചുരുക്കത്തിൽ മറുപടി പറയുന്നതുമാണ്.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി.
മന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അംഗത്തിന് സ്പീക്കറുടെ അനുമതിയോടുകൂടി ഒരു ചോദ്യം കൂടി ചോദിക്കുവാനുള്ള അവകാശമുണ്ട്. പ്രതിദിനം രണ്ട് ശ്രദ്ധ ക്ഷണിക്കൽ നോട്ടീസുകളാണ് നമ്മുടെ സഭയിൽ അനുവദിക്കുന്നത്.
കേരളത്തിലെ റെഗുലർ യൂണിവേഴ്സിറ്റികളായ കാലിക്കറ്റ്, കേരള, കണ്ണൂർ മഹാത്മാഗാന്ധി എന്നിവിടങ്ങളിൽ നിലവിലുണ്ടായിരുന്ന വിദൂര വിദ്യാഭ്യാസ സംവിധാനം പുതുതായി ആരംഭിച്ച ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ മാത്രമാക്കി.
ഭരണപക്ഷത്തുനിന്നും പ്രതിപക്ഷത്തുനിന്നും ഓരോ നോട്ടീസുകളാണ് ഒരു കീഴ്വഴക്കമായി ഇപ്പോൾ അനുവദിച്ചു വരുന്നത്. ചട്ടം മുന്നൂറ്റിനാല് പ്രകാരമാണ് സബ്മിഷനുകൾ അനുവദിക്കുന്നത്. അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയോജക മണ്ഡലങ്ങളിലെ പ്രശ്നങ്ങളും പൊതുപ്രശ്നങ്ങളും സഭയുടെ മുന്നിൽ കൊണ്ടുവരാനുള്ള സുവർണ അവസരമാണിത്. നോട്ടീസ് നൽകിയ അംഗം വിഷയം സഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാലുടൻ ബന്ധപ്പെട്ട മന്ത്രി അത് സംബന്ധിച്ച ഒരു മറുപടി നൽകുകയും വിശദാംശങ്ങളുണ്ടെങ്കിൽ അവ മേശപ്പുറത്ത് വയ്ക്കുകയും ചെയ്യുന്നു. ഒരു ദിവസം ഉന്നയിക്കാവുന്ന സബ്മിഷനുകളുടെ എണ്ണം വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ പരമാവധി പത്തെണ്ണമായും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നാലെണ്ണമായും നിജപ്പെടുത്തിയിട്ടുണ്ട്.